എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹൈന്ദവ ബുദ്ധ പുരാണങ്ങളനുസരിച്ച് അപ്സരസുകളെ ദേവലോകത്തിലെ നർത്തകികളായി കണക്കാക്കുന്നു. ഈ അലൗകിക സുന്ദരിമാർ നൃത്യത്തിൽ അഗ്രഗണ്യരാണ്. സാധാരണയായി ഏതെങ്കിലും സുന്ദരിവതിയായ സ്ത്രീയെ കണ്ടാൽ മനസ്സിൽ അപ്സരയെ പോലെയെന്ന് പറഞ്ഞ് ഉപമിക്കും, അല്ലേ? നൂറ്റിയെട്ട് മുതൽ ആയിരത്തി എട്ട് അപ്സരകളെപ്പറ്റി വേദപുരാണങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. ഇതിൽ ചിലർ കാമദേവന്റെയും രതിദേവിയുടെയും പുത്രിമാരും, ചിലർ ബ്രഹ്മദേവന്റെ മാനസിപുത്രിമാരും, ചിലർ ഇന്ദ്രദേവന്റെ പുത്രിമാരും, ചിലർ ഋഷി മുനിമാരുടെ പുത്രിമാരും. അപ്സരസുകളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാമത്തേത് ദൈവിക അപ്സരസുകൾ. ഇതിൽ രംഭ, ഉർവശി, മേനക, തിലോത്തമ തുടങ്ങി പതിനൊന്ന് പ്രമുഖരായവർ ദൈവിക അപ്സരസുകളാണ്. രണ്ടാമത്തേത് ലൗകിക അപ്സരസുകൾ. ഇവർക്ക് ഭൂമിയിൽ വസിക്കാനുള്ള ശാപം ലഭിച്ചിരുന്നു അത്രേ. താര, മായ, ഹനുമാൻ സ്വാമിയുടെ അമ്മയായ അഞ്ജനാദേവി തുടങ്ങിയ മുപ്പത്തിനാല് പ്രമുഖരായ അപ്സരസുകളുണ്ട്. അഥർവവേദപ്രകാരവും യജുർവേദപ്രകാരവും ലൗകിക അപ്സരസുകൾ ഭൂമിയിൽ ജലത്തിലും അശോക വൃക്ഷത്തിലും സുഗന്ധമുള്ള പൂക്കൾ വിരിയുന്ന വൃക്ഷത്തിലും വസിക്കുന്നതായി പറയുന്നു. ഇതിനു മുമ്പും അപ്സരസുകളെ പറ്റിയുള്ള വിവരണങ്ങൾ വിസ്താരത്തിൽ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. സൗന്ദര്യം, അതുപോലെ ആകർഷകമായ വ്യക്തിത്വം, വശ്യത്വം ഇതെല്ലാം പ്രാപ്തമാക്കുന്ന ഒരു ശക്തിയേറിയ ദിവ്യമന്ത്രമാണ് അപ്സര ഗായത്രി മന്ത്രം. ആദ്യം അപ്സര ഗായത്രി മന്ത്രം പറഞ്ഞുതരാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഐം അപ്സരാ ച വിദ്മഹേ സൗന്ദര്യാ ച ധീമഹി. ഓം തന്നോ അപ്സര പ്രചോദയാത്.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ഹ്രീം ഐം അപ്സരാ ച വിദ്മഹേ സൗന്ദര്യാ ച ധീമഹി. ഓം തന്നോ അപ്സര പ്രചോദയാത്.
ഈ അപ്സര ഗായത്രി മന്ത്രം നിത്യവും ജപിക്കുന്നവർക്ക് യൗവനം, ദിവ്യമായ തേജസ്, അതുപോലെ ആകർഷണമായ വ്യക്തിത്വം എന്നിവ പ്രാപ്തമാകുന്നു. ശുക്ലപക്ഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച തൊട്ടോ അല്ലെങ്കിൽ പൗർണമി ദിവസത്തിലോ ചൊല്ലുവാൻ ആരംഭിക്കുക. നിത്യവും ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാനായി നൂറ്റിയെട്ട് തവണ പ്രാണപ്രതിഷ്ഠ ചെയ്ത രക്തചന്ദനം, സ്ഫടികം എന്നീ മാലകളിലേതെങ്കിലും ഒരു മാല ഉപയോഗിച്ച് ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.